ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
കാത്തു പറഞ്ഞ അല്ല അല്ല, ഇന്നലെ നമ്മൾ പുറത്തു പോകുമ്പോഴല്ലേ ഒരു കണ്ണാടി ഹലോ ഗൈസ് എങ്ങനെ
എങ്ങനെ പറയാ? പറഞ്ഞ എല്ലാവർക്കും
നമ്മളെ
സ്വാഗതം.
ഉം കുട്ടി കണ്ണാട നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്.
Yes, good girl, good girl, good girl.
ആ അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് മൂന്നാല് ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ നല്ല പനിയായിരുന്നു.
അടപ്പ് തെറിച്ച് മക്കളെ, തെറിച്ച്.
അപ്പയുടെ പനിയാ. അപ്പൊ ഫുൾ കടുപ്പ്. കാത്തുമിക്ക് നല്ല കഫക്കെട്ട്, ഇങ്ങനെ പനി, എനിക്കും പനിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങള് മൂന്നാളല്ലേ ഉള്ളോ. ഈ രണ്ടാള് കടുപ്പായി കഴിഞ്ഞാ മിണ്ടരുത്.
കഴിഞ്ഞു, അത് കാണിച്ചു കൊടുക്കാം.
ആ ഇവ രണ്ടാൾ കടുപ്പായി കഴിഞ്ഞ പിന്നെ ഞാനും കിടന്നു കഴിഞ്ഞാ ആരും നോക്കണ്ടായില്ല. അതുകൊണ്ട് തന്നെ
അതായത് രാവിലെ എഴുന്നേൽക്കും, കഞ്ഞി കുടിക്കും.
ഒരു കഞ്ഞി വയ്ക്കും,
കഞ്ഞി കുടിച്ചു കഴിഞ്ഞാല് ഒരു അരമണിക്കൂർ അത് കഴിഞ്ഞാൽ ഛർദിക്കും.
അപ്പൊ ഒരു ഛർദിക്കും.
പിന്നെ എന്തെങ്കിലും കഴിക്കും. അത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മാക്സിമം വീണ്ടും ഛർദിക്കും. ഛർദി കുടി ഛർദി കുടി ഇത് മാത്രം ഉണ്ടായി. പിന്നെ നിർത്തി. രണ്ടാം ദിവസം കഴിപ്പേ നിർത്തി.
ഫുഡേ കഴിച്ചിട്ടില്ല, വെറും കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കുക.
അമ്മാതിരി ഫ്യൂസ് പോലെ ആയിരുന്നു പോയിണ്ടായിരുന്നെ. എളുപ്പല്ല കേട്ടാ.
ഞങ്ങള് എന്താ പറയുക, ഒരു ഉപ്പേരി ഉണ്ടാക്കും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ
എന്റെ ഫോണാണോ?
ഒരു മിനിറ്റ്, ചേച്ചി വീഡിയോ എടുക്കുക, ഇപ്പൊ വിളിക്കാം.
ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും, വീഡിയോ കഴിഞ്ഞിട്ട് വിളിക്കും. എന്നിട്ട് എന്താ പറയാ വന്നേ, കഞ്ഞിവെള്ളത്തിൽ മാത്രം നിന്ന് പോയി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെ, തൊണ്ടയ്ക്ക് പഴുപ്പുണ്ട്, നല്ല ഇൻഫെക്ഷൻ അടിച്ചു, നല്ല രീതിക്ക് ഇൻഫെക്ഷൻ അടിച്ച്.
ഒരു ഫുഡ് ഒരു ഓറഞ്ചിന്റെ അല്ലി പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. പുളിക്കും ഛർദി തുടങ്ങും. ഞാൻ ചിരിക്കുന്നത് ഇവിടുത്തെ ഒരാളെ എക്സ്പ്രഷൻ കണ്ടിട്ടാട്ടാ. അങ്ങനെ അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നേ പറ്റില്ല. ഈ പറഞ്ഞ പോലെ ഫുൾ കടുപ്പായിരുന്നു. ഞാൻ ചെറിയൊരാവത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ എഴുന്നേൽക്കുക, വല്ല കഞ്ഞി വെക്കുക, അതേപോലെ വീടൊന്ന് അടിച്ചു ഉടയ്ക്കുക, വീണ്ടും കിടക്കുക, ഇത് മാത്രമായിരുന്നു.
അതായത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് വൃത്തിയാക്കി വരുമ്പോഴത്തേക്ക് അടുത്ത വെള്ളമൊക്കെ അവിടെ തീരുമാനമാക്കിയിരിക്കും. ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് പൂക്കളിട്ടായിരുന്നു.
ഇപ്പൊ നമ്മള് ഇവള് പാമ്പേഴ്സ് ഇടല് നിർത്തിയിട്ടാ. നിർത്താന്ന് വെച്ചാൽ നമ്മള് മൂന്നാല് ദിവസമായിട്ട് തീരെ ഇട്ടില്ല. ഇന്നലെ ജസ്റ്റ് ഒന്ന് പുറത്തു പോകുമ്പോ ഞങ്ങൾ ഇട്ട് കൊടുത്തു. പക്ഷെ മിണ്ടാർക്ക് വീട്ടിലെത്തിയിട്ട് എല്ലാം മൂത്രമൊഴിക്കാൻ മുട്ടി. അപ്പൊ അവളെ പാമ്പേഴ്സൊക്കെ ഊരി തന്നെ മൂത്രം ഒഴിച്ച് വീട് പാമ്പേഴ്സ് ഇട്ട് പാമ്പേഴ്സിൽ മൂത്രം ഒഴിച്ചില്ല കേട്ടാ. അപ്പൊ അവള് മൊത്തത്തിൽ ഓക്കെ തുടങ്ങി. ഈ മൂന്നാല് ദിവസമായിട്ട് ഞങ്ങൾക്ക് വയ്യെങ്കിലും ഞങ്ങൾ അവളെ നോക്കിയെന്ന ഒരു കാര്യം അവള് പാമ്പേഴ്സ് ഇടല് നിർത്തലായിരുന്നു. ഇപ്പൊ പാമ്പേഴ്സ് ഇടണ്ടാ?
അത് ഞങ്ങൾ വിജയിച്ചു അല്ലേ?
പാമ്പേഴ്സ് വേണ്ട അല്ലേ? വേണ്ട.
ആര്
ഒരു മൂന്നാല് ഒരു അപ്പിടാൻ പറഞ്ഞ നാലഞ്ചോട്ട് ബാത്റൂമിൽ കൊണ്ട് ഇരുത്തും. രണ്ടോട്ട് അപ്പിടും, ബാക്കി ടൈം ഞങ്ങൾ വെറുതെ പോയിട്ട് വരും. കുട്ടിക്ക് പേടി, ചെറിയൊരു ഗ്യാസിന്റെ പ്രശ്നം വരുമ്പോഴേക്കും അപ്പിടാനാവോ എന്നുള്ള പേടിച്ചിട്ട് കുട്ടി ബാത്റൂം പോവും, റിട്ടേൺ പോരും.
മതി മതി.
അങ്ങനെ. പക്ഷെ ആള് നല്ല കുട്ടിയായിട്ട് ആൾ അപ്പിടലൊക്കെ നിർത്തി, പാമ്പേഴ്സിൽ അപ്പിടലൊക്കെ നിർത്തി.
കുട്ടീൻ്റെ ഇവിടെ കണ്ട കൂത്തുവച്ചില്
ഇപ്പൊ നല്ല കുട്ടിയായിട്ട് ഇപ്പൊ ഫുൾ ബാത്റൂമിലാണ് കാര്യങ്ങൾ അല്ലേ? വലിയ പെണ്ണായി ഞങ്ങള്.
സൂപ്പറായി സൂപ്പറായി.
ഇപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ചാലോ?
യെസ്.
ഇന്നത്തെ വീഡിയോ നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. അപ്പൊ അതിലേക്ക് പോവാ
എങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും, ഒന്നൊരു പിടുത്തമില്ല.
പോവാ പറ പോവാ.
ഓക്കെ.
ഏ
എന്ത് ഏ? എന്ത് പറ?
അതെ പണി പറ. വീട് പണി തുടങ്ങാനായോ? എടാ
ജനുവരിയിൽ, അതായത് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഞങ്ങള്
ഞങ്ങളെ പ്ലാനിങ് ഞാൻ എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം പോലെ അടുത്ത മാസം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിടുക, അത്രയ്ക്കുള്ളൂ.
തറപ്പണി.
അല്ലാതെ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഒന്നും വിട്ടെടുക്കൂടി, ഒറ്റയടിക്ക് തന്നെ നമ്മളെല്ലാ പണിയും തീരില്ല നമുക്കറിയാം. നാളെ പ്ലാനിങ്ങും അത്യാവശ്യം വലിയ പ്ലാനിങ് ആണ്, അപ്പൊ തീരില്ല. നമ്മൾ ചുമ്മാ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടണം എന്നുള്ള പ്ലാനിലുണ്ട് അടുത്ത മാസം അല്ലേ?
അടുത്ത മാസം എന്തായാലും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
നെക്സ്റ്റ് ബേബി പ്ലാൻ
അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല.
പ്ലാനായിട്ടൊന്നുമില്ല.
ഉണ്ടായിരിക്കും കുറച്ചേരം.
കൃപ ഓൺലൈൻ നിർത്തിയോടാ?
ഇല്ല.
ഇല്ല, നിർത്തിയിട്ടില്ല. അപ്പൊ കുറച്ചാളായിട്ട് നമ്മളെ അച്ചാച്ചനും അച്ചമ്മയ്ക്കും വയ്യാതെ ഫുൾ അമ്മ ഹോസ്പിറ്റലാണ്. അപ്പൊ ഞങ്ങൾക്ക് ആർക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മയുടെ ഷൂട്ട് തുടങ്ങി.
കാത്തു അപ്പൊ പറഞ്ഞ കേക്കില്ല.
കാത്തുമ്മ നല്ല മോളല്ലേ,
അപ്പഴട്ടോ ആ ഇല്ല, ഞാൻ പോകൂട്ടോ.
അമ്മയുടെ മോള ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പൊ പിന്നെ നമുക്ക് അതിലേക്ക് എന്റെ ശ്രദ്ധ. മോളെ മിണ്ടാടുക്കടാ, മിണ്ടില്ല അമ്മ മിണ്ടില്ല.
ഞാനും മിണ്ടില്ല.
വാ കാത്തുനെ ഉറക്കാം, നമുക്ക് ഉറക്കണ.
എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം.
അപ്പൊ തല്ലുട്ടിയേക്ക്. പിന്നെ ഇപ്പൊ അങ്ങനെ അച്ചാച്ചൻ മരിച്ചു, ആ ഒരു തിരക്കിന് ഇതെല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ നമ്മളത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. പുതിയ സ്റ്റോക്ക് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു അവസ്ഥയിലോ ഒന്നിലും അല്ലാതെ നിൽക്കുകയാണ്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ ഒരു നാല് ദിവസമാണ് വീട്ടിൽ ഫുൾ ടൈം ഉണ്ടായിട്ടുള്ളത്.
അതും അതും വയ്യാതെയായിട്ട് വേറൊന്നിനല്ല.
ഫുൾ ടൈം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ നാല് ദിവസം നല്ല രസമുണ്ടായിരുന്നല്ലേ.
പക്ഷെ കഞ്ഞി കുടിക്കുക, ഛർദിക്കുക, കഞ്ഞി കുടിക്കുക, ഛർദിക്കുക, ഇതന്നെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. അടുത്ത
ഇനി അടുത്ത് അച്ചാച്ചന്റെ സഞ്ചയനത്തിന് കുഞ്ഞൻ വന്നില്ലേ? ഇല്ല, കുഞ്ഞിന് വരാൻ പറ്റിയില്ല. കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഇനിയിപ്പോൾ അടിയന്തരത്തിന് വരുന്നുണ്ട്. സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യുമോ? എല്ലാം ചെയ്യാം, ടൈം എടുത്ത് ഞാൻ പതുക്കെ പോലെ സ്കിൻ കെയർ റൊട്ടീനൊക്കെ ഷോർട്സ് ആയിട്ട് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എപ്പോൾ പറ്റുമെന്നറിയില്ല. Hair care and skin care video ചെയ്യാമോ? ഇത് രണ്ടും ഞാൻ ഷോർട്സ് ആയിട്ട് ഞാൻ അധികം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ദേ ദേ നാവുകൊണ്ട് നേരെ ഇരിക്കേ.
എനിക്ക് ഇത്ര ദിവസം എണ്ണയ്ക്കാൻ പറ്റിയിരുന്നില്ല, പെലയേക്കാനും തലയിൽ മേത്തൊന്നും എണ്ണയ്ക്കാൻ പറ്റിയിരുന്നില്ല.
ഞാൻ പോവാ
ഇന്നാണ് നമ്മളെ പെല വീഴിയത്. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും ആദ്യം പുതിയ സെറ്റായിട്ട് വരും.
കുഞ്ഞെ.
ഒരു ചീത്ത കേട്ട സൈലന്റ് ആയതായിട്ട് നമ്മളെ കാത്തുമ്മ അല്ലേ? അപ്പം എന്ത് ചെയ്ത് അടിച്ചു, ചുമ്മാ ഇങ്ങനെ തട്ടുന്നതാണ് ചീത്ത. അടിയാണ് അടി ചോദിക്കും, പക്ഷെ അത് കുട്ടിക്ക് അടിയാട്ടാ.
അടുത്ത ചോദ്യം.
ഞാൻ ചേച്ചിയുടെ ഹൈറ്റ് ആൻഡ് വെയിറ്റ്. എനിക്ക് ഹൈറ്റ് അറിയില്ല, വെയിറ്റ് എനിക്ക് തോന്നുന്നൊരു അമ്പത്തി ഒമ്പത് ഉണ്ടാവും.
യെസ്.
അതൊന്ന് കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയാൻ ചാൻസ് ഇല്ല. എന്താണ് ഞാൻ ഒന്നും കഴിച്ചില്ലെങ്കിലും വെയിറ്റ് കുറയണില്ല. ഏട്ടൻ ആയി തരാമോ? ആയി ചേച്ചി, ചേട്ടൻ ആയി തരാമോ?
ഹായ്
അലീന ആയി. ചേച്ചിക്ക് ആയി പറഞ്ഞേ, അലീനയ്ക്ക് ആയി പറഞ്ഞേ, ആയി പറ, ആയി പറ.
ഹായ് പറയേ.
ക്വസ്റ്റ്യൻ ആയിട്ടെ. ആയി ചേച്ചി, ചേച്ചിയെ ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. കാത്തുമോൾക്ക് സുഖല്ലേ? കാത്തുമ്മയ്ക്ക് സുഖാണോ? ഏ അല്ലാതെ നിങ്ങളൊന്ന് കുറച്ച് ദിവസം കൊണ്ടുപോയിട്ട് നോക്കുവോ? അവൾക്ക് ഞങ്ങളടുത്ത് നിൽക്കുമ്പോ സുഖമില്ല അത്ര. നിങ്ങളുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, മുടങ്ങാതെ വീഡിയോ ഇടണേ. ലവ് you ചേച്ചി. കാത്തുമ്മ ലവ് you പറഞ്ഞിട്ട് കാത്തുമ്മ ലവ് you പറഞ്ഞേ, തിരിച്ചു പറഞ്ഞേ, തിരിച്ച് ലവ് you പറഞ്ഞേ, ലവ് you പറ.
അതിന്റെ ചിരി, അതിന്റെ ചിരി, അതിന്റെ ചിരി. ലവ് ലവ് you പറയടി.
അറിയില്ല. ചേച്ചിയുടെ സ്കിൻ ബ്രൈറ്റ് ആയിരിക്കാനുള്ള റീസൺ അങ്ങനെ ചോദിച്ചാ
ഞാൻ പറഞ്ഞുതരാം. വൈറ്റമിൻ ജ്യൂസ് ഫ്രിഡ്ജിലിരിപ്പുണ്ട്, രണ്ട് കുപ്പി.
ഞാൻ രണ്ടുവട്ടം കുടിച്ചു.
ആ.
ബീട്രൂട്ടൊക്കെ അടിച്ച് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, എനിക്ക് കുടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, വെയിറ്റ് എത്രയാണ്? ഞാന് അമ്പത്തി ഒമ്പത്, ഏട്ടൻ
എഴുപത്തെട്ട്.
എഴുപത്തെട്ടുണ്ടാവും
എഴുപത്തെട്ട് എഴുപത്തേഴ് ആ റേഞ്ചുണ്ടാവും.
ആ റേഞ്ച്. കാത്തുമ്മ പഠിത്തൊന്നും നോക്കിയിട്ടില്ല. ലാസ്റ്റ് നോക്കുമ്പോൾ പതിനൊന്ന് കിലോനായിരുന്നു.
ഒരായിരം കൂടി ഉണ്ടാവും.
ഏ
ഒന്നര കൂടി ഉണ്ടാവും, കുറഞ്ഞുണ്ടാവും.
കൂടാൻ ചാൻസ് കുറച്ച് നാളായി നോക്കിയിട്ട്. എനിക്ക് തോന്നുന്നു രണ്ടാം ബർത്ത്ഡേക്ക് മുന്നേ നോക്കിയതാ. ചേച്ചി സ്കിൻ ഗ്ലോ ആയിരിക്കാനുള്ള മേക്കപ്പ് പ്രോഡക്റ്റ് പറഞ്ഞു തരാമോ? അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മൾ മേക്കപ്പ് പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ എൻ്റെ ഒരുപാട് സ്കിന്നുകളും കാര്യങ്ങളുണ്ട്, അപ്പം അതിനനുസരിച്ച് പറയണം. ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എപ്പോഴെങ്കിലും.
ഗ്യാപ്പ് നോക്കിയിട്ട്
നെക്സ്റ്റ് ബേബി പ്ലാൻ ഉണ്ടോ?
ഏ അങ്ങനെ പ്ലാനായിട്ടൊന്നുമില്ല, നടക്കും. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ ദാസാ.
ഇനി അടുത്ത് നെക്സ്റ്റ് ബേബി പ്ലാൻ ഉണ്ടോ?
അത് അതെന്നെ പറഞ്ഞ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാ. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
കാത്തുമ്മയുടെ മുടി മൊട്ട അടിക്കുമെന്ന് മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അടിക്കുന്നില്ലേ?
അടിക്കണം. അത് ഈ സീരിയലിന് ഇവളെ മുടി കണ്ടിട്ടാണ് ഇപ്പൊ എടുത്തന്നെ. ഇനി ഇത് പോയി കഴിഞ്ഞാൽ ഞങ്ങളിട്ടിട്ട് അയാൾ ഓടിക്കും. അതാണ് ഞങ്ങൾ മുടി വെട്ടാത്ത
ആ നമ്മൾ രണ്ടാം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് അടിക്കാന്ന് വിചാരിച്ചാ. അപ്പൊ ബർത്ത്ഡേക്ക് മുന്നേ തന്നെ നമുക്ക് സീരിയലിന്റെ ഇതെല്ലാം ഓക്കെ ആയപ്പോ നമ്മളത് മെല്ലെ മാറ്റി വെച്ചു. കാരണം ആൾക്ക് മുടി വേണം ഈ റോളില്. പിന്നെ നമ്മ മുട്ട അടിച്ച സാറ് ചിലപ്പോ നമ്മുടെ അടുത്ത് ഓടിക്കും.
ഓടിക്കും.
അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം അടിക്കണില്ല തീരുമാനിച്ചു.
ഇതൊക്കെ എന്റെ തലമുട്ടയോ മറ്റേ കുബേരനെ പോലെയാ ഈ തലയാണത്.
പറ്റുകയാണെങ്കിൽ ഏട്ടനൊന്ന് മുട്ട അടിക്കണം. അല്ല, എന്തായാലും കാത്തുമ്മ അടിക്കാൻ ലേറ്റ് ആവില്ല. അപ്പൊ നമുക്ക് ആദ്യം ഏട്ടൻ്റെ മുട്ട അടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്താടി കുഞ്ഞെ,
പൊന്നു മുടിയിൽ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണ്?
നീ ആ കൈ വെച്ചോ, നീ ഈ കൈ വെച്ചോ.
ഞാന് നീലഭൃംഗാദിയാട്ടോ യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് ഞാൻ അതാ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കല്യാണം കാത്തുമ്മ ആ അതിൻ്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞ് നമ്മൾ കുറച്ച് പത്ത് പൈസയായപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുകൂടി വില കൂടുതൽ എണ്ണയൊക്കെ തേക്കാന്ന് വെച്ചിട്ട് പല എണ്ണകളും ഞങ്ങൾ പരീക്ഷിച്ചു.
എന്നാ ഇതിലേക്ക്.
പക്ഷെ എനിക്ക് അതൊന്നും പ്രത്യേകിച്ചൊരു കാര്യമായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും നീലഭൃംഗാദിക്ക് തന്നെ വന്നു. അപ്പൊ അത് കുറേ വർഷമായിട്ട് ഞാൻ തന്നെയായിട്ട് യൂസ് ചെയ്യുന്നത്.
ഇതിന്റെ എത്ര കൊതു കടിച്ചു നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് കൊതു.
അതിൻ്റെ അടിയിൽ കമന്റ് വന്നിട്ട് വല്ലവരുടെ കാര്യത്തിൽ ഇങ്ങനെ അറിഞ്ഞിട്ട് ഇപ്പോൾ എന്തിനാണ്? നിങ്ങൾക്കറിയണ്ട, നിങ്ങൾ അറിയണ്ട, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ചോദിക്കട്ടെ, ഞങ്ങൾ മറുപടി പറയാൻ തയ്യാറാണല്ലോ. ചെയ്ത് ഹെയർ ട്രീറ്റ്മെന്റ് എന്താണ് ചെയ്തത്? ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇയർ ടു ഇയർ കെരാറ്റിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുന്നേ. വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പൊന്നു ഏജ് എത്രയാണ്? എനിക്ക് ഏജ് ഇരുപത്തി മൂന്ന്.
എന്താല്ലേ
കുഞ്ഞു കുട്ടിയാ. കുഞ്ഞ വന്ന വീഡിയോ എടുത്തിരുന്നോ?
കുഞ്ഞ്
ഉണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ആക്കാമോ? ആ കുഞ്ഞ വന്ന വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞ വന്ന സിറ്റുവേഷൻ എൻ്റെ അച്ചാച്ചൻ മരിച്ചിരിക്കുമ്പോഴാണ്. അപ്പൊ നമുക്ക് വീ
ഞങ്ങളുടെ ഇടയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ മരിച്ച വീഡിയോ റെക്കോർഡിങ് ഉണ്ടാവും.
ആ നിങ്ങളെ
ഇപ്പൊ എല്ലാരും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കാണിച്ചത്. ഇതിപ്പോ ഇവരുടെ അങ്ങനെ ഇല്ലാത്ത കാരണം ഒന്നും നിവർത്തിയില്ല.
ഞങ്ങളെല്ലാം അങ്ങനെ ഇല്ല, ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല കേട്ടോ.
എല്ലാത്തോ
അപ്പൊ ഇനി കുഞ്ഞൻ വരുമ്പോ നമ്മളതൊക്കെ എടുത്തിടാം. കുഞ്ഞൻ പൊന്നുവിനോട് മിണ്ടിയോ? മിണ്ടിയല്ലോ, മിണ്ടും ചെയ്തിപ്പോ ഫസ്റ്റ് നമ്മള് വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ വിളിച്ചതും കുഞ്ഞനാ.
എന്താ മിണ്ടാതിരിക്കാ? മിണ്ടായി അടി കിട്ടും.
പൊന്നു കഴിഞ്ഞതെല്ലാം മറക്കണം, കൂടപ്പിറപ്പല്ലേ, എല്ലാ കുടുംബത്തിലും ഉണ്ടാവും പ്രശ്നങ്ങൾ. എല്ലാവരും ഒന്നിച്ചുള്ള വീഡിയോ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വളരെ ഇഷ്ടമാണ്. ആ അതൊക്കെ നമ്മൾ എപ്പോഴേ മറന്നു കാത്തുമ്മ, അതല്ല നമ്മൾ മറന്നു. പലർക്കാണ് അങ്ങനെ അറിയാത്തത്. നിങ്ങൾ മിണ്ടണ്ട, നിങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും പറയണവര്. ഞങ്ങൾക്കിടയിൽ വെച്ച് ഞങ്ങളെ പിണക്കം പറഞ്ഞ് ഞങ്ങളെ പ്രശ്നം അവിടെ തീർന്നു. ഞങ്ങളിപ്പോൾ ഹാപ്പിയാണ്.
ആ മിഠായി എടുത്തിട്ട് വന്ന പെട്ടീന്ന്
ഞങ്ങളിപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഹാപ്പിയായിട്ട് പോകുന്നു.
അപ്പൊ വേണ്ട, ജ്യൂസ് ഉണ്ട് അവിടെ.
പൊന്നു കുറേ സാരി ഉണ്ടല്ലോ, കുറച്ച് അയച്ചു തരാമോ? അയച്ചു തരാം, അതൊന്നും കുഴപ്പമില്ല.
ഞങ്ങള് പോയിട്ട് ജ്യൂസ് കുടിച്ചിട്ട് വരാം.
നോർമലി എനിക്ക് ഒരുപാട് സാരി ഇല്ല, ഞാനതിനെ വളരെ കുറവ് സാരികളാണ് എടുക്കാറുള്ളൂ. ഇനിയിപ്പോൾ ഞാനതിന് സാരി എടുത്ത് ഒന്ന് രണ്ടോട്ടം എടുത്തു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും വീട്ടിലാണ് വെക്കാറ്. അമ്മയാണ് കൂടുതൽ സാരി എടുക്കണേന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് വെക്കാറ്, അമ്മ തന്നെയാണ് കൂടുതലും എടുക്കാറ്. അതുകൊണ്ട് എൻ്റെ കയ്യിലായിട്ട് ഒരുപാട് സാരികളൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചിട്ട് കാര്യമില്ലടാ. കാരണം എനിക്ക് ഇതേപോലെ ഒരു കുട്ടി ഡ്രസ്സ് അയച്ചു തരുമോ വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ഞാൻ ആ കുട്ടിയെ ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇൻസ്റ്റയിലും കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ആരാ എന്താണെന്ന് അറിഞ്ഞ് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞ് നമ്മൾ ആർക്ക് അയച്ചു കൊടുക്കാൻ എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അതിന് നമുക്ക് ആവശ്യമുള്ളവരെ എൻ്റെ ഉള്ള ഈ സാധനമാണെങ്കിൽ ഞാൻ തരും, എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. പൊന്നു നിങ്ങളെ ഒരുപാട് ഇഷ്ടമാ ആയതുകൊണ്ട് പറയാ, കുഞ്ഞിനെയും നിങ്ങളുടെ ഒപ്പം കൂട്ടണം. നിങ്ങളെല്ലാവരുമായിട്ടുള്ള ഒരു വ്ളോഗ് കാണാൻ ഒരുപാട് ഇഷ്ടമാണ്. കുഞ്ഞ് നമ്മളെ കൂടെ തന്നെ ഉണ്ട്, കുഞ്ഞിന് നമ്മളെ കൂട്ടത്തിൽ നിന്ന് പോയിട്ടില്ലല്ലോ. എന്തായാലും അധികം വൈകാതെ കുഞ്ഞിൻ്റെ കൂടെ ഒരു വ്ളോഗ് വരും, പെട്ടെന്ന് തന്നെ ഇടാം കേട്ടോ. ഏട്ടാ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഏട്ടനെ എന്നിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം, എനിക്ക് ഏട്ടനിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ക്വാളിറ്റി പറയും.
അതായത് ഇപ്പൊ തരാം ഒരു മിനിറ്റ്. ഇപ്പൊ ഞങ്ങളുടെ കേസിൽ എന്താണെന്ന് കഴിഞ്ഞാല് എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവളുടെ മൈൻഡിൽ അതുണ്ടാവും. അത് കഴിഞ്ഞിട്ട് എന്നോട് വന്നിട്ട് പറയും. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡാ, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. അപ്പോൾ പല സ്ഥലത്തും എന്നെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണത് പൊന്നു തന്നെയാണ്. പല ഞാൻ എന്തെങ്കിലും പറയും വരുമ്പോഴത്തേക്കും ഒന്നല്ലെങ്കിൽ കാർ, ആ ഒരു സിറ്റുവേഷൻ ഒരു എക്സാമ്പിൾ കാറിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്കിൽ നിന്ന് ബ്രേക്ക് ഔട്ടും പറയണ്ട. അതുപോലെ ചിലപ്പോൾ പുറത്ത് എവിടെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൈ ഒന്ന് ടൈറ്റ് ആവും. നമ്മളെ ഈ പ്രഷർ നോക്കുമ്പോൾ ഈ സാധനം ഒന്ന് ടൈറ്റ് ആവില്ലേ, അതേപോലെ കൈ ഇങ്ങനെ ടൈറ്റ് ആകുമ്പോൾ എനിക്കറിയാം ഞാൻ ഇപ്പോൾ അവിടെ മിണ്ടാതിരിക്കേണ്ട സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഞാൻ ഓക്കെ ആവും. അങ്ങനെ പല സ്ഥലത്തും എന്നെ സേഫ് ആക്കിയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട. ഞാൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അവൾക്കറിയാം അവിടെ ഞാൻ ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടാവില്ല, അത് വേണ്ടാന്ന് വെച്ചിട്ടാവും അവൾ എന്നെ എല്ലാ കാര്യങ്ങളും സേഫ് സോൺ അടിച്ച് നിൽക്കാറുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. കാരണം ഞാനങ്ങനെ എനിക്കങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. എനിക്ക് നമ്മളെ മുന്നിൽ കണ്ട ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയും. അത് അതിന് ശേഷം എന്നൊന്നും ഞാൻ പിന്നെ നോക്കുന്നില്ല.
ഞാൻ പക്ഷെ അങ്ങനെയല്ല, ഞാൻ എന്തേ ആയിക്കോട്ടെ പോട്ടെ, ആ വിഷയം അങ്ങനെ വിടണ ഒരാളാണ്.
പറ
ഒരു തല്ലോട്ട വേണ്ട, ഞാൻ കഴിച്ചതാണ് പോട്ടെ എന്ന് വിചാരിച്ച് വിട്ട് കളയുന്ന ഒരാളാണ് കൂടുതലും. പക്ഷെ അത്രയും ദേഷ്യം വന്ന കേസിൽ മാത്രമേ ഞാൻ പ്രതികരിക്കുള്ളൂ കേട്ടോ. അത് എനിക്ക് എന്തെങ്കിലും ഫീൽ ആവണം, എനിക്ക് ഭയങ്കര വിഷമം തോന്നണ എന്തെങ്കിലും കാര്യം വന്നാൽ മാത്രം
ഞാൻ തുടങ്ങിയിട്ടാ. ഇനിയാണ് ഛർദിയുടെ പ്രാരംഭ ഘട്ടങ്ങൾ. ഈ ചുമ വരും. ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്.
ഛർദ്ദിച്ചിട്ട് പിന്നെ നിർത്തും.
ഛർദിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഒരു മിഠായിയുടെ കഷ്ണം കഴിച്ചില്ലേ, അത് കാരണമാണ് ഇപ്പൊ എനിക്ക് തുടങ്ങിയത്.
ഇനി ഞാൻ പറയണ്ടേ, ഞാൻ പറയണ എനിക്കിപ്പോ ഒരു ഒരു പെണ്ണ് സ്ഥിരമായിട്ട് കമ്പനിയുണ്ട്, ഏട്ടൻ പൊക്കിന്ന്.
അടുത്ത
ഏട്ടൻ പൊക്കി എന്ന് വെച്ചാൽ ഏട്ടനെ പൊക്കി വെക്കുക എന്നാണ് തോന്നുന്നത് എന്റെ അർത്ഥം. ഏട്ടൻ പൊക്കി വന്നു, ഏട്ടൻ പൊക്കി വന്നു എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. നമ്മളൊരാളെന്തെങ്കിലും നല്ലത് പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ. അതിപ്പോ വെറുതെ പറയാൻ ഭ്രാന്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ട, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവൻ്റെ. അതിൻ്റെ മെയിൻ റീസൺ വെച്ചാൽ കല്യാണത്തിന് മുന്നൊക്കെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും എന്നോട് ചോദിക്കണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അത് ഇഷ്ടമല്ല, ഇത് ഇഷ്ടമല്ല, നൂറായിരം ഡിമാൻഡ്സ് ഉണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒന്നെ കരുതി താലിയിട്ട് ആ നിമിഷം തൊട്ട് അവ അങ്ങനെയല്ല. ഇപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന തീരുമാനം ഞാൻ എടുത്തിട്ട്, ഏട്ടാ ഞാൻ ഇങ്ങനെ ഒന്ന് ചിന്തിക്കുന്നുണ്ട്, നമുക്ക് ചെയ്താലോ എന്ന് ചോദിച്ചാലും നല്ലതാണെങ്കിൽ ഓക്കെ എന്ന് പറയും. എനിക്ക് തോന്നണു ഞാൻ ഇതുവരെ പൊട്ട കണ്ടെത്താത്തോണ്ടാണോ എനിക്കറിയില്ല, ഇതുവരെ ഒന്നിനും നോ എന്ന് പറഞ്ഞിട്ടില്ല.
ആവശ്യം വന്നി
അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ മൂന്ന് വർഷമായിട്ടും ഏട്ടാ ഞാൻ അങ്ങനെ ചെയ്യട്ടെ, നമുക്ക് അങ്ങനെ ചെയ്താലോ വെച്ച് കഴിഞ്ഞാൽ വേണ്ടെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും ഇപ്പൊ എനിക്കൊരു ഡ്രസ്സ് ഇടാൻ ഇഷ്ടമാണെങ്കിൽ ഇട്ടോ, നിനക്കത് ഓക്കെയാണോ നീ ഇട്ടോ, കുഴപ്പമില്ല.
അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഓരോ ഡ്രസ്സിന് ഓരോ സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സ്ഥലങ്ങൾക്കൊക്കെ എന്നാലും അന്നും വേണ്ടെന്ന് പറയില്ല. എനിക്ക് ഡ്രസ്സ് ഇഷ്ടമാണ്, പിന്നെ നീ എടുത്തോ. അങ്ങനെ നീ എടുത്തില്ല. എത്ര ഡ്രസ്സുകൾ എൻ്റെ അലമാരിയിലുണ്ടെന്ന് അറിയോ? അതുകൂടെ ദിവസം കിട്ടു പോകാൻ പറ്റുമോ? പറ്റില്ല. അതങ്ങനെ അലമാരി വെക്കും. അങ്ങനത്തെ കുറെ ഡ്രസ്സുകളുണ്ട് കേട്ടോ.
ഊരിയില്ലേ? എനിക്ക് തോന്നിയാ ഞാൻ തലയ്ക്ക് വരുന്ന വെച്ചിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയിരിക്കണേ.
അങ്ങനെ എനിക്ക് ഞാൻ എന്തൊരാഗ്രഹം പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തരും കേട്ടോ.
എന്റെ കഴിഞ്ഞ അപ്പൊ നോട്ടെ
ചില ഭർത്താക്കന്മാരെന്ത് നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നീ ഇങ്ങനത്തെ ആൾക്കാരോട് മിണ്ടാൻ പാടില്ല, അങ്ങനെ നോക്കാൻ പാടില്ല, ഇങ്ങനെ നോക്കാൻ പാടില്ല, വീട്ടിൽ വീഡിയോയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു കാര്യത്തിലും ഇല്ല.
അപ്പൊ നോട്ടെ.
എനിക്ക് എന്താണോ ഇഷ്ടം, എനിക്ക് എന്താണോ ശരി അത് ചെയ്യാം എന്നുള്ളൊരു ഫ്രീഡം എനിക്ക് ഇവൻ തന്നിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഇവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഫ്യൂച്ചർ പ്ലാൻ, ഫ്യൂച്ചറിലെ പ്ലാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് വയ്ക്കണം, ആ പോക്കിരിനെ നല്ല നിലക്കൊന്ന് പഠിപ്പിച്ച് ഏതെങ്കിലും ലെവലെത്തിക്കണം, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഹണിമൂണൊക്കെ പോകണം.
യെസ്, കൊറേ ട്രിപ്പ് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അത് ഞങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച കുശുമ്പായിട്ട് ഒരാളിങ്ങനെ പിന്നിൽ വരും. ഞാനുണ്ട് ഞാനുണ്ട്.
അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലാനുകളുള്ളൂ. ഇപ്പൊ എനിക്ക് എന്റെ സ്വപ്നത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് മൂന്നാളും ആയിട്ടുള്ളൊരു വീട്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാനുകൾ തന്നെയാണ് കൂടുതലും.
ഉമ്മന്നെ ഉമ്മന്നെ ഉമ്മാടി ഒരു ഉമ്മാടി.
ഞാനത് വായിക്കട്ടെ.
ആ വായിച്ചോ.
നിങ്ങൾ ഗുരുവായൂർ പോയി പെട്ടെന്ന് തൊഴുത് വരു വരാറുള്ളത് കാണാറുണ്ട്. അകത്ത് കയറി തൊഴാൻ പറ്റുമോ? ഞങ്ങൾ ഒരുപാട് ക്യൂ നിന്നിട്ടാണ് തൊഴാറ്, അതുകൊണ്ട് ചോദിച്ചതാണ്. ഇല്ല, ഞങ്ങൾ ഉള്ളിക്ക് ഉള്ളമ്പലത്തേക്ക് അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കയറി തൊഴലിക്കൊന്ന്. ഞങ്ങൾ ലാസ്റ്റ് തൊഴുതത് കാത്തുമര ചോറൂണിന അല്ലേ?
അല്ല, അതിനുശേഷം എന്തിനാ പോയിണ്ടല്ലോ, ഞാൻ പുറത്തിരുന്നുണ്ടല്ലോ.
അതല്ല, അതിൻ്റെ ഉള്ളിക്ക്.
ആ അങ്ങനെയുണ്ടാ? അതെനിക്കറിയില്ല കേട്ടോ സത്യം.
ആ
ഇത് ഞാൻ അവിടെ പുറത്തിരിക്കാറുണ്ട് എന്നുള്ള മാത്രം എനിക്ക്.
അവ മണ്ഡപത്തിന്റെ അവിടെ വരെ അവന് വരാറില്ല. അതിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് അവനറിയില്ല.
ആ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളില്
ആ നമ്മൾ നോർമൽ ജസ്റ്റ് കയറുന്നതും അതിന്റെ ഉള്ളിലേക്ക് വേറൊരു അമ്പലമുണ്ട്, അതിനാണ് വലിയ ക്യൂ കാണാറില്ലേ അത്.
ആ അല്ല, ഇതിപ്പോ
നീ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നേരെ കയറുന്നത് ഒരമ്പലം, അത് ഞാൻ ചുറ്റിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് വീണ്ടും ഒരു
ആ ആ മനസ്സിലായി മനസ്സിലായി
ഗുരുവായൂരപ്പനെ അടുത്തുനിന്ന് കാണാൻ ഒരു അമ്പലം പോലെ ഉണ്ട്.
മനസ്സിലായി.
അവിടേക്ക് ഞങ്ങൾ ലാസ്റ്റ് കയറുന്നത് കാത്തുമല ചോറൂണിനാണ്. പിന്നെ കയറിയില്ല. നോർമലി പുറത്ത് തൊഴുതിട്ട് വരും. പൊന്നു മുടിയുടെ രഹസ്യം പറഞ്ഞു തരാമോ? എന്റെ പേര് പറയണേ. ഗീത.
ഈ ചേച്ചി നമസ്കാരമുണ്ട്. പിന്നെ മുടിയുടെ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെട്ടണം വെട്ടണം എന്ന് പറഞ്ഞ ഇപ്പൊ തുള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെട്ടാൻ അനുമതിയും കൊടുത്തിട്ട് വെട്ടില്ല എന്ന് മാത്രം. എന്ത് കെട്ടായിരുന്നു? എന്തൊരു ആ ഫെദറോ ഒരു കോഴിത്തൂവലോ കാക്കത്തൂവലോ എന്തെങ്കിലും ഒന്ന് വെട്ടിപ്പടുത്തന്നെ.
വല്ല ഫെദറോ അത് ഇല്ല, വെട്ടുമ്പോ എന്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്.
ആ അത് അങ്ങനെ വെട്ടിക്കൂ, അതങ്ങനെ ഞാൻ വെട്ടിക്കുള്ളൂ.
ഞങ്ങൾ രണ്ടാൾ ഒരുമിച്ച് വെട്ടുന്നത്.
ഏ അന്ന് ഡയലോഗ് ഉണ്ട് ഞാൻ വെട്ടെ.
ആ എന്റെ കൂടെ വേറെ ഒരാളും കൂടി ഉണ്ട്, ആളും വെട്ടണമെന്ന് പറയുന്നത്.
അത
അപ്പൊ ഞങ്ങള് വെട്ടാണ് ഒരുമിച്ച് വെട്ടുള്ള.
അതൊക്കെ എന്തായാലും കാണിക്കാം. പിന്നെ എന്താടി പിന്നിൽ ഗ്യാസ് പോണേ?
ആ കാത്തുവിന്റെ സീരിയലില് ചാൻസ് എങ്ങനെയാ വന്നത്? ഏത് സീരിയലിലാണ് ഷൂട്ട് എപ്പോഴും ഇപ്പോഴും ഉണ്ടോ? ഇതാണ് മൂന്ന് ക്വസ്റ്റ്യൻ.
കാത്തൂന്റെ സീരിയലിന്റെ പേര് സിത്താര പറഞ്ഞിട്ട് ഫ്ലവേഴ്സ് ചാനലിലെ ഈ മാസം തന്നെ, ഈ മാസം ഉണ്ടാവുന്നതാണ് ഒരു അറിവ്, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
പുതിയത് വരാൻ പോണ സീരിയലാ.
അപ്പോൾ അത് സിത്താര എന്നാണ് പേര്. പിന്നെ കാത്തൂന് ചാൻസ് കിട്ടിയ കുട്ടികളുടെ ഓഡീഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അല്ല പറയട്ടെ, അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഓഡീഷൻ ചെയ്യണ അങ്ങനത്തെ ഇതിലുള്ളത്തെ നമ്മുടെ ഫ്രണ്ടാണ്.
അല്ല, ആ
അപ്പോൾ ആള് വിളിച്ചു, കാത്തോ അതിട്ട് തന്നെ അല്ലെങ്കിൽ പൂട്ടാ ഇത് ആക്കി തരണപ്പ.
ശബ്ദം ഉണ്ടാക്കും.
ഏ ബബിള് വേണ?
ആ അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കുട്ടികളെ ഓഡീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ അറിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് കുട്ടികളെ ഇങ്ങനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഉണ്ണിയുടെ ഫോട്ടോ അയച്ചായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ണിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു.
ഇതിന്റെ സൂചി എവിടെ? അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും.
ഉണ്ണി ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ ഉണ്ണി കുഴപ്പമില്ലല്ലോ, ആക്റ്റീവ് അല്ലേ, ആ ചേട്ടൻ വീഡിയോ കാണാറുണ്ട്, കുഴപ്പമില്ലല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ആൾ പെട്ടെന്ന് ഒരാളോട് സെറ്റ് ആവും എന്ന് പറഞ്ഞു.
ഇതല്ല, വേറെ ഒരെണ്ണം
അങ്ങനെ നമ്മളോട് പറഞ്ഞു എറണാകുളത്തേക്ക് രണ്ട് മണിക്ക് ഇതേപോലെ മൂകാംബിക അമ്പലത്തിൽ വരുമ്പോഴല്ലേ വരുന്ന ടൈമിലാണ് വിളിച്ച് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എറണാകുളത്തേക്ക് വരാൻ പറ്റും.
ഉണ്ട്, നോക്കിയൊക്കെ.
അങ്ങനെ പോയി. ഡയറക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ കുട്ടിയോട് അങ്ങനെ അഭിനയിക്കും ഇങ്ങനെ അഭിനയിക്കുന്നൊന്നുമില്ലല്ലോ പറയാം, മോളെങ്ങനെ കരയുക, അപ്പൊ അവള് ചുമ്മാ എന്ന് കരയും, കാത്തു ഇങ്ങനെ കരയുക,
കര എങ്ങനെയാ കേട്ടോ? കര എങ്ങനെയാ?
കരഞ്ഞ് കാണിച്ചു കൊടുത്തേ.
കര കരഞ്ഞെങ്ങനെ? ഇതിപ്പോ ചിരിച്ചോണ്ടുള്ള കരച്ചിലാ.
ആ അതേപോലെ പനി പിടിച്ചതിന് കെടുക്കുക ചോദിച്ചു. അപ്പൊ പിന്നെ വയ്യാത്തവരെ കെടുക്കണ ചെറിയ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പതുക്കെ മെല്ലെ പിന്നെ എപ്പോഴേലും പോസ്റ്റ് ചെയ്യാം. അങ്ങനെ വയ്യാന്നുണ്ട് കിടന്നു. അതേപോലെ സാറ് പറഞ്ഞു അത് മേടിച്ചോണ്ട് പോവാ, ബബിള് വേണം, അത് മേടി എടുത്തോണ്ട് പോയോ, ഇതങ്ങോട്ട് കൊണ്ടുവയ്ക്ക് എന്നൊക്കെ പറയുമ്പോ അതൊക്കെ നല്ല കുട്ടിയായിട്ട് അനുസരിച്ചു.
ആ ആക്കിത്തരാം, ആക്കിത്തരാം. വാ
അങ്ങനെയാണ് നമ്മളെ കാത്തുമ്മയ്ക്ക് സെലക്ഷൻ കിട്ടിയത്. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ടും കുറേ കുട്ടികളെ അവരെ കൊണ്ടുവരലും ഓഡീഷൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആക്ക കേറ്.
സത്യം പറഞ്ഞ് കാത്തു പൂജ കഴിഞ്ഞതിന്റെ ശേഷമല്ലേ നമുക്കൊരു വിശ്വാസം വന്നത്.
യെസ്,
കാരണം കാത്തുനെടുത്ത എന്ന് നമുക്കൊരു വിശ്വാസം. അതിന് മുന്നേ സാറ് വിളിച്ചെല്ലാം സംസാരിച്ചെങ്കിലും നമുക്കൊരു പേടിയായിരുന്നു. ആ ഷൂട്ടൊക്കെ തുടങ്ങിയപ്പോഴാണ് നമ്മളെ കാത്തും സീരിയൽ അഭിനയിക്കുക അതല്ല ഇത് വന്ന് നല്ല റോൾ തന്നെയാണ് നമ്മളെ കാത്തുമ്മയ്ക്ക്.
വാ.
ഷൂട്ട് ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ മാസം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി എട്ടാം തീയതി ആയിരിക്കാം ഷൂട്ട് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ മാസം പതിനഞ്ചാം തീയതി തൊട്ട് വേണം സ്റ്റാർട്ട് ചെയ്യുക എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ മാസം ഷൂട്ടുണ്ടാവും. ഇതായിരിക്കും പറഞ്ഞിട്ടില്ല. ശരിക്കും എല്ലാം നോക്കിയതിൻ്റെ ശേഷം തലേദിവസമൊക്കെ ആയിരിക്കും നമ്മളെ വിളിച്ച് പറയാം നാളെ ഷൂട്ടുണ്ട് വന്നോളൂന്ന്. ഇപ്പം അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം എന്തായാലും അവർ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാനായിരിക്കും. ബൈ.